കൊല്ലത്ത് കുന്നത്തൂർ ദേശത്ത് കണ്ണാടി എന്ന സ്ഥലത്ത് ഉള്ളതാണ് മണ്ണടിക്കാവ് ഭദ്രകാളി ക്ഷേത്രം. ഈ മണ്ണടിക്കാവ് ഭദ്രകാളി ക്ഷേത്രം ഉണ്ടായതിന് ഒരു ഐതിഹ്യമുണ്ട്. അത് നമുക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞു തരുന്നു. ഈ കണ്ണാടി ദേശത്തിൻ്റെ അധിപനായിട്ട് വാക്കുവഞ്ഞിപ്പുഴ പണ്ടാരത്തിൽ എന്ന ഒരു നാട്ടുപ്രമാണി എന്ന് വെച്ചു, ഒരു കൊച്ചു രാജാവാണ്, എടപ്രഭു എന്നൊക്കെ പറയാം. അദ്ദേഹത്തിൻ്റെ പേര് വാക്കുവഞ്ഞിപ്പുഴ പണ്ടാരത്തിൽ എന്നാണ്. ഈ പണ്ടാരത്തിൽ എന്ന് പറഞ്ഞ് ഇൽ എന്നുള്ള വാക്കിൽ സാധാരണ ഒരാളിൻ്റെ പേര് അവസാനിക്കാറില്ല, വീട്ടുപേരും ഒക്കെ ആയിട്ടത് മാറും. പക്ഷേ ഇക്കാര്യത്തിൽ പേര് തന്നെ അങ്ങനെയാണ്, വാക്കുവഞ്ഞിപ്പുഴ പണ്ടാരത്തിൽ ഇതാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ആ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നത്. കൂടെ മംഗലത്ത് പണിക്കർ എന്ന് പറഞ്ഞൊരു സൈന്യാധിപനും, ഇദ്ദേഹത്തിന് ചെറിയൊരു സൈന്യമുണ്ട്, അതിനെ ട്രെയിൻ ചെയ്യുക, ഇതൊക്കെ മംഗലത്ത് പണിക്കരുടെ ജോലിയാണ്. അപ്പം അങ്ങനെ ഇവർ കൃഷി ചെയ്യാനായിട്ട് ഓരോ വർഷവും കാട് വെട്ടിത്തെളിക്കും. ഒരു കൃഷി കഴിയുമ്പോഴത്തേക്ക് കാട് കയറും, കൊയ്ത്ത് കഴിയുമ്പോൾ കാട് കയറും. അത് വെട്ടിക്കളഞ്ഞ് തീയിട്ടോ പിടിച്ചോ ഒക്കെയാണ് വീണ്ടും കൃഷി ചെയ്യുന്നത്. അതിനായിട്ട് പുലയ സമുദായത്തിലെ കുറച്ച് ആൾക്കാർ വന്ന് അവർ കാട് വെട്ടിത്തെളിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു പുലയി ഒരു കരിങ്കല്ലിൽ ഈ അരിവാള് മൂർച്ച കൂട്ടാനായിട്ട് ഒരയ്ക്കുമല്ലോ. അങ്ങനെ ഉരച്ചപ്പോൾ അതിൽ നിന്ന് രക്തം വന്നു. രക്തം വന്ന് ഈ സ്ത്രീ ഭയന്ന് എല്ലാവരെയും ഓടിക്കൂടി. അപ്പോൾ പെട്ടെന്ന് വാക്കുവഞ്ഞപ്പുഴ പണ്ടാരത്തിൽ അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം മംഗലത്ത് പണിക്കരോട് പറഞ്ഞു, എടോ, കല്ലിൽ നിന്ന് ചോര വന്ന സ്ഥിതിക്ക് അവിടെ ഒരു സ്വയംഭൂ ദേവിയോ ദേവനോ ആരാണെന്ന് വെച്ചാൽ ഉണ്ടാകും. താനൊരു കാര്യം ചെയ്യ്, ഇങ്ങനത്തെ സ്വയംഭൂ പ്രത്യക്ഷപ്പെടുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നിവേദ്യവും പൂജയും കഴിച്ചില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് അപ്രത്യക്ഷമാകും. അതാണ് അന്നത്തെ വിശ്വാസം. അതുകൊണ്ട് താൻ കുറച്ച് മലരും പഴവും വാക്കുവഞ്ഞിപ്പുഴ പണ്ടാരത്തിലെടുത്തിട്ട് മംഗലത്ത് പണിക്കരുടെ കയ്യിൽ കൊടുത്തു. ഇത് കൊണ്ടുപോയി അവിടെ വെക്ക്, അപ്പോഴത്തേക്ക് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. മംഗലത്ത് പണിക്കർ ഇതും കൊണ്ട് ഓടിച്ചെന്നു, അതവിടെ വെച്ചു. അപ്പോൾ പുലയരോടെല്ലാം മാറി നിൽക്കാനൊക്കെ പറഞ്ഞു. അവരുടെ റോള് കഴിഞ്ഞല്ലോ, ദൈവത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ വേണ്ടാത്തവരാണ്, അവരെ മാറ്റി നിർത്തി. പോയൊന്നുമില്ല, അവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേക്ക് വാക്ക് വഞ്ഞിപ്പുഴ പണ്ടാരത്തിൽ കുളിച്ച് റെഡിയായിട്ടൊക്കെ പൂജ ചെയ്യാനൊക്കെ ആയിട്ട് തയ്യാറെടുത്താണ് വരുന്നത്. വന്നപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഊരാളി എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ഊരാളിയെ വണ്ണാൻ ഇതുപോലത്തെ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. ഏതായാലും ഊരാളി ഏകദേശം എല്ലാവർക്കും പരിചയമുള്ള ഒരു ജാതി വിഭാഗമാണ് ഊരാളി. ഊരാളികളിൽപ്പെട്ട ഒരാൾ തുള്ളിച്ചാടി വന്നിട്ട് പറഞ്ഞു, ഇവിടെ ബ്രാഹ്മണരുടെ പൂജ പാടില്ല, മാത്രമല്ല ചോറ്, പായസം തുടങ്ങിയ വേവിച്ച സാധനങ്ങൾ ഇവിടെ പാടില്ല, ഇവിടെ മലര്, പഴം, അവില് ഇതുപോലത്തെ സാധനങ്ങൾ മതി. അത് നേദിക്കേണ്ടത് ഈ വിഗ്രഹത്തിൻ്റെ തൊട്ടടുത്തായിട്ട് കുറച്ചു നേരം വയ്ക്കുക, പിന്നെ എടുത്തുകൊണ്ട് പൊക്കോളുക. അത് കഴിച്ചതായിട്ട് ഈ ദേവി തീരുമാനിക്കും, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ എന്തൊരു ഭ്രാന്തൻ, ഒന്ന് ബ്രാഹ്മണർ പൂജ വേണ്ട എന്ന് പറയുന്നു, ചോറ് പായസം ഇതുപോലുള്ളത് തൊടിയിക്കരുതെന്ന് പറയുന്നു, ഇതിങ്ങനെ വെച്ചിട്ട് നിങ്ങൾ മാറി നിൽക്കുക, കുറച്ച് നേരം കഴിയുമ്പോൾ എടുത്തുകൊണ്ട് പോവുക, അത്രയേ ഉള്ളൂ, ആദ്യമൊന്നും വേണ്ട. അപ്പോൾ ആൾക്കാർക്ക് സംശയമായി, ആളെ അംഗീകരിക്കാനൊരു പ്രയാസം. ഒന്നാമത് ഭ്രാന്തനെ പോലെ തുള്ളുന്നുണ്ട്, പൂക്കല് തുള്ളുന്ന പോലെ ഇങ്ങനെ. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വിശ്വാസമായില്ലല്ലേ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഈ കണ്ണാടി ദേശത്ത് നിന്ന് ഏകദേശം വടക്ക് കിഴക്കായിട്ട് വളരെ വേഗത്തിലൊരു നടപ്പങ്ങ് നടന്നു. ആളും പിന്നാലെ കൂടി, ഇവൻ എവിടെ പോകുന്നു എന്നറിയണമല്ലോ. അങ്ങനെ പോയിട്ട് കലഞ്ഞൂർ എന്ന സ്ഥലത്ത് ചെന്നു. കലഞ്ഞൂരിൽ ഒരു കുന്നും അതിൻ്റെ പൊക്കത്തിൽ കൊടപ്പാറ എന്ന് വിളിക്കുന്ന ഒരു പാറയുമുണ്ട്. അതായത് കൊടയുടെ ആകൃതിയിലുള്ള ഒരു പാറ, ഒരു ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിൽ പാറ ഇങ്ങനെ മുകളിൽ, അതിൻ്റെ പുറത്ത് കൊട കമഴ്ത്തി വെച്ച പോലത്തെ പാറ. അപ്പം ഈ സിലിണ്ടറിക്കൽ ഷേപ്പിന് പന്ത്രണ്ട് കോൽ നീളമൊക്കെ ഉണ്ട്. ഒരു മനുഷ്യന് കയറാൻ പറ്റില്ല. കയറിയാൽ തന്നെ മുകളിൽ ചെന്നാൽ ഈ കൊടയുടെ മുകളിൽ കയറാൻ പറ്റില്ലല്ലോ, അതാണല്ലോ അതിൻ്റെ കൺസ്ട്രക്ഷൻ. പക്ഷേ ഈ മനുഷ്യൻ, ഈ ഊരാളി നിഷ്പ്രയാസം അതിൻ്റെ പുറത്തേക്ക് കയറുന്നു, ഇറങ്ങുന്നു. അങ്ങനെ ഒരു ആറേഴ് തവണ കയറി ഇറങ്ങി പിന്നെ ആ കുന്നിൻ്റെ പുറത്തുനിന്ന് താഴെ ഇറങ്ങി, മുഴുവൻ കാടാണ്. അവിടെ നിന്നൊരു നാലഞ്ച് പുലിക്കുട്ടിയെയും ചെവിക്ക് പിടിച്ചുകൊണ്ടൊരു വരവ്. ആളുകൾ പേടിച്ച് ആകെ കൂടെ വഷളായി. ഇയാൾ നേരെ തിരിച്ച് ഈ മണ്ണടിക്കാവ് ഈ പ്രതിഷ്ഠയുടെ അടുത്തേക്ക് അടുത്തേക്ക് വന്നു. അപ്പോൾ പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് വിശ്വാസമായോ? ആയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയചകിതരായി ഈ പുലിയൊക്കെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഈ കക്ഷി. ഈ എല്ലാവരും വിശ്വസിച്ച സമയം ഇദ്ദേഹം പുലികളെ അങ്ങ് വിട്ടു, ഞാൻ പറഞ്ഞ പോലെ മര്യാദയ്ക്ക് ചെയ്തോളാം. അപ്പോൾ ഇത് ഭദ്രകാളി തന്നെയാണ് ഇയാളിൽ ആവേശിച്ചിട്ട് ഇതൊക്കെ പറയുന്നത് എന്ന് ആൾക്കാർ വിശ്വസിച്ചു. എന്നാലും ഒരു സംശയം ബാക്കി കിടക്കുന്നു.
അപ്പം എന്ത് ചെയ്യും? പ്രശ്നം വയ്ക്കും. അതാണല്ലോ അന്നത്തെ സമ്പ്രദായം. പ്രശ്നക്കാരനെ വിളിച്ചു. പ്രശ്നം വെപ്പിച്ച് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, അതേ ഈ ഊരാളി പറഞ്ഞത് ഊരാളിയാണെന്ന് നോക്കണ്ട, അവൻ പറഞ്ഞത് സത്യമാണെന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ദേവിയാണ് അവനെ കൊണ്ടിത് പറയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ബ്രാഹ്മണരുടെ പൂജയും വേണ്ട, ഈ വേവിച്ച വസ്തുക്കളും വേണ്ട, ചോറ് പായസം ഇതുപോലുള്ള സാധനങ്ങൾ വേണ്ട. ഇത് ദേവിയുടെ തീരുമാനമാണ്, അതങ്ങോട്ട് അനുസരിക്കുക, അതാണ് നല്ലത്. ബ്രാഹ്മണരുടെ പൂജയും പാടില്ല. അപ്പൊ എന്ത് ചെയ്തു? ഇവര് വിധിപ്രകാരം തീരുമാനിച്ചു, ഇനിയിപ്പോ മംഗലത്ത് പണിക്കര് തന്നെ ഇവിടെ പൂജ ചെയ്താൽ മതി, വാക്ക് വഞ്ഞിപ്പുഴ പണ്ടാരത്തിൽ ഒന്നും വേണ്ട, ആർക്കും ഒന്നും ഒരു റോളുമില്ല. മംഗലത്ത് പണിക്കര് പൂജ ചെയ്യും. ഇങ്ങനെ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് കായംകുളം രാജാവിന് മക്കളില്ല എന്നൊരു സങ്കടം. കായംകുളം രാജാവ് മനസ്സിൽ ഒരു നേർച്ച നേർന്നു, എനിക്കൊരു കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ ഈ മണ്ണടിക്കാവിലെ അമ്മയ്ക്ക് ടെ മുമ്പിൽ അതിന് ചോറ് കൊടുക്കാം, അത് കൂടാതെ ഒരു രത്നം പതിച്ച പൊൻകിരീടവും ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലിങ്ങനെ വിചാരിച്ചു വിചാരിച്ചു ഒന്നും നടന്നിട്ടില്ല. ഇതിനിടയ്ക്ക് ഇദ്ദേഹം മണ്ണടിക്കാവിൽ പോയി പോയി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഇങ്ങനെ എൻ്റെ മനസ്സിലുണ്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞതും ഈ കോമരം, ഇയാളെ കാമ്പിത്താൻ എന്നാണ് ആ ക്ഷേത്രത്തിൽ വിളിക്കുന്നത്. കോമരം, വെളിച്ചപ്പാട്, ഇതാണ് സാധനം. പക്ഷെ അവിടെ വിളിക്കുന്നത് കാമ്പിത്താൻ എന്നാണ്. കാമ്പിത്താൻ തുള്ളി പറിച്ച് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, എനിക്ക് തരാനുള്ളത് ആ നിശ്ചയിച്ച സമയത്ത് തന്നെ തരണം, അത് കൂടാതെ എനിക്ക് വേണ്ടി ഒരു ഉച്ചബലി ഇപ്പം തന്നെ ചെയ്യണം, റൈറ്റ് now, എങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കും. കായംകുളം രാജാവ് അത്ഭുതപ്പെട്ടു പോയി, എൻ്റെ മനസ്സിലുള്ളത് ഇയാളെങ്ങനെ അറിഞ്ഞു? അപ്പോൾ ഇയാൾ സാക്ഷാൽ ശ്രീ ഭദ്രകാളി തന്നെ ആയിരിക്കണം, അതല്ലെങ്കിൽ ഈ മനസ്സിലുള്ളത് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇയാൾ ഞാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. ഉച്ചബലി വലിയൊരു ചടങ്ങാണ് അമ്പലത്തിലെ, ഉച്ചബലി ചെയ്യിക്കാം, മറ്റേ ഞാൻ കുട്ടി ഉണ്ടായി കഴിഞ്ഞ് ചെയ്തോളാം എന്ന് പറഞ്ഞു. കൃത്യമായിട്ട് കായംകുളം രാജാവ് കുട്ടിയുണ്ടായി, അതിനെ കൊണ്ടുപോയി ചോറ് കൊടുത്തു, ഈ പൊൻകിരീടവും നടക്കി വെച്ചു. ഇത് ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അന്ന് മധുരയിലുള്ള പാണ്ഡ്യരാജാവ് ഇതറിഞ്ഞു, ഇങ്ങനൊരു സംഗതിയുണ്ട്, അവിടെ നമ്മളുടെ മനസ്സിൽ എന്ത് വിചാരിച്ചാലും നമ്മൾ നടക്കും. അപ്പോൾ പാണ്ഡ്യരാജാവിന് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. പക്ഷെ പുള്ളിക്ക് തോന്നി ഒരു വെള്ളി കൊണ്ട് ഒരു വാളും ചിലമ്പും ഉണ്ടാക്കുക, അത് മണ്ണടിക്കാവിലെ അമ്മയ്ക്ക് കൊടുക്കാനാണ്. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചാൽ എൻ്റെ മനസ്സ് മണ്ണടിക്കാവിലെ അമ്മയ്ക്ക് അറിയാമെങ്കിൽ മണ്ണടിക്കാവിലമ്മ നേരിട്ട് വരും, വന്ന് എന്നോട് ചോദിക്കും. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഞാൻ സ്വർണം കൊണ്ടുള്ള വാളും ചിലമ്പും കൊടുക്കും. അപ്പോൾ വെള്ളി കൊണ്ട് വാളും ചിലമ്പും ഉണ്ടാക്കി, സ്വർണം കൊണ്ട് വാളും ചിലമ്പും ഉണ്ടാക്കി, ഇത് രണ്ടും കയ്യിൽ വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ മണ്ണടിക്കാവിൽ കാമ്പിത്താൻ തുള്ളി. ആൾക്കാരെല്ലാം കൂടെ കൂടി, എന്ത് പറ്റി എന്ത് പറ്റി, അമ്മയാ കൂടെ തുള്ളി പറിക്കുന്നു. എനിക്ക് ഒരാളൊരു സാധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദൂരെയാണ്, ഞാൻ അവിടെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇയാൾ കിഴക്കോട്ട് നേരെ ഒരു ഓട്ടം. ആൾക്കാർ പിന്നാലെ കുറേ ഓടിയെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഈ കക്ഷിയെ കാണുന്നില്ല കാമ്പിത്താൻ. എന്ത് ചെയ്യാൻ, എവിടെ പോയി എന്നറിഞ്ഞുകൂടാ. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇദ്ദേഹം മധുരയിൽ പാണ്ഡ്യരാജാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. തുള്ളി വിറച്ച് പറയുന്നു, എനിക്ക് തരാനുള്ളത് ഇപ്പം കിട്ടണം. എനിക്ക് തരാൻ നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലുദ്ദേശിച്ചില്ലേ, ആ സാധനം ഇപ്പം കിട്ടണം എനിക്ക്. അപ്പൊ പാണ്ഡ്യരാജാവ് ബുദ്ധിമാനാണ്. പുള്ളി വെച്ചു, ഭഗവതിയാണ്, ഭഗവതി വന്നാലാണ് ഞാൻ സ്വർണത്തിൻ്റെ കൊടുക്കാമെന്ന് പറഞ്ഞു. ആളെ അയച്ച സ്ഥിതിക്ക് വെള്ളി കൊടുത്താൽ മതി. വെള്ളി കൊടുത്തു. വെള്ളി കൊടുത്തപ്പോൾ കാമ്പിത്താൻ പറഞ്ഞു, ആ വേല കയ്യിലിരിക്കട്ടെ, നിങ്ങളെനിക്ക് തരാമെന്ന് പറഞ്ഞ് സ്വർണത്തിൻ്റെ വാളും ചിലമ്പുമാണ്, എവിടെയത് എനിക്കിപ്പം കിട്ടണം. അപ്പോൾ പാണ്ഡ്യരാജാവിന് മനസ്സിലായി ഇത് നിസ്സാരമല്ല, ഇത് ഭദ്രകാളിയാണ് വന്നിരിക്കുന്നത്, എന്ത് ചെയ്യും? അതുകൊണ്ട് സ്വർണം കൊണ്ടുള്ള വാളും ചിലമ്പും തന്നെ കൊടുക്കാൻ പാണ്ഡ്യരാജാവ് തീരുമാനിച്ചു. അത് കൊടുത്തു. കൊടുത്തിട്ട് സമസ്താപരാധം പറഞ്ഞു, ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കാമ്പിത്താൻ തിരിച്ചു വന്നു. തിരിച്ച് മണ്ണടിക്കാവിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ കൂടി ദേ സ്വർണത്തിൻ്റെ വാളും ചിലമ്പും ഒക്കെ ആയിട്ട് ഈ മനുഷ്യൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആയി. ഇത് കഴിഞ്ഞ് ഈ കാമ്പിത്താൻ മരിക്കുമ്പോൾ അന്നത്തെ ആചാരമനുസരിച്ച് അടുത്ത ഒരു കാമ്പിത്താനെ തിരഞ്ഞെടുക്കാൻ ഉണ്ടാവാൻ താമസമുണ്ട്. കാരണം ഈ മരിക്കുന്ന കാമ്പിത്താൻ്റെ സ്വർണം കൊണ്ടുള്ള വാളും ചെലമ്പും അവിടെ അടുത്ത് പുഴയിൽ നല്ല ആഴമുള്ള സ്ഥലത്ത്, പാറക്കടവ് എന്നുള്ള സ്ഥലത്ത് എറിയും പുഴയിൽ. അത് ചാടിയെടുത്ത് കൊണ്ടുവരുന്നത് ആരാണോ അയാളാണ് അടുത്ത കാമ്പിത്താൻ. അത് സാമാന്യക്കാർക്ക് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഒരു കാമ്പിത്താൻ മരിച്ച് കുറെ കാലം കഴിഞ്ഞാണ് അടുത്ത കാമ്പിത്താൻ ഉണ്ടാവുന്നത്. ആരെങ്കിലും ഒരാൾ പുഴയിൽ ചാടിയിട്ട് ഈ വാളും ചിലമ്പുമായിട്ട് പ്രത്യക്ഷപ്പെടും, തുള്ളും. അപ്പോൾ ഭഗവതി ആവേശിച്ചു, ഇയാൾ അടുത്ത കാമ്പിത്താൻ. ഇങ്ങനെയാണ് പല കാമ്പിത്താന്മാരുണ്ടായി.
അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിന് ഒരു ആവശ്യം വന്നു. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കുറേ ആഭരണങ്ങൾ മോഷണം പോയി. അതെവിടെ പോയി എന്നറിയില്ല. അതറിയാനായിട്ട് ഈ കാമ്പിത്താനോട് ചോദിച്ചു. കാമ്പിത്താൻ കൃത്യം സ്ഥലം പറഞ്ഞു കൊടുത്തു. ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന ആളാണ് എന്ന് പറഞ്ഞു കൊടുത്തു. പിടിച്ചു. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ കുറേ അധികം വസ്തുവകകൾ ഇതൊക്കെ കരമുഴുവായിട്ടൊക്കെ കാമ്പിത്താന് കിട്ടി. കാമ്പിത്താൻ വലിയ ധനികനായി. ആളുകൾ വഴിപാട് മുഴുവൻ കാമ്പിത്താന് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അമ്പലത്തിൽ നടവരവ് കുറഞ്ഞു. ഇത് മംഗലത്ത് പണിക്കർക്ക് അത്ര പിടിച്ചില്ല. മംഗലത്ത് പണിക്കർക്ക് ഒരു ഈഗോ പ്രശ്നം കാമ്പിത്താനുമായിട്ട്. കാമ്പിത്താനും ഇത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആൾക്കാർ കൊണ്ടുവന്ന് കാമ്പിത്താന് കൊടുക്കുന്നു സമ്മാനങ്ങളെല്ലാം, വഴിപാട്, അത് ഇതെല്ലാം. അപ്പം ഇത് മൂത്തു. ഇവർ തമ്മിൽ കലഹമായി. കലഹമായി കഴിഞ്ഞപ്പോൾ നാട്ടുകാരിടപെട്ടു. നാട്ടുകാരിടപെട്ടു പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കാതെ, രണ്ടുപേർക്കും ഇത് ആവശ്യമാണ്, വസ്തുവകകൾ, പണം, ഇതെല്ലാം. അതുകൊണ്ട് നടവരവ് മംഗലത്ത് പണിക്കർക്ക്, കൈവരവ് കാമ്പിത്താൻ. കയ്യിൽ കിട്ടുന്നത് കാമ്പിത്താൻ എടുക്കും, നടയിൽ വയ്ക്കുന്നത് മംഗലത്ത് പണിക്കരെടുക്കും. ഇങ്ങനെയൊക്കെ സമ്മതിച്ചെങ്കിലും ആരും നടയ്ക്ക് വെക്കണ്ടേ, വെച്ചാലല്ലേ മംഗലത്ത് പണിക്കർക്ക് കിട്ടുള്ളൂ. മംഗലത്ത് പണിക്കർ പിണങ്ങി പോയിട്ട് വേറൊരു ക്ഷേത്രം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് അത് വേറൊരു കഥയാണ്. ഏതായാലും കാമ്പിത്താൻ സർവൈശ്വര്യങ്ങളോടും കൂടെ അവിടെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ കാമ്പിത്താൻ എന്നുള്ള സമ്പ്രദായം ഇല്ലാതെ പോയി. ഇപ്പോഴും വാളും ചെലമ്പും ഒരുപക്ഷെ പാറക്കടവിൽ കിടപ്പുണ്ടാവും, ആര് തപ്പിയെടുക്കാൻ, എന്ത് ചെയ്യാൻ. ആ അതേസമയം മണ്ണടിക്കാവ് ക്ഷേത്രം ഇപ്പോഴും ഭക്തന്മാർക്കും ഭക്തകൾക്കും ആശ്രയിക്കാവുന്ന ഒരു ക്ഷേത്രമായിട്ട് തുടരുകയും ചെയ്യുന്നു. ആ എനിക്കിതിൽ ഒരു സംശയം, ഈ ഐതിഹ്യം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഒരുപാട് സംഭവങ്ങൾ, കാമ്പിത്താനെയും ഭദ്രകാളിയെയും ചേർത്തുള്ള ഒരുപാട് സംഭവങ്ങൾ. ഒരുപക്ഷെ ഐതിഹ്യമാലയിലെ വലിയൊരു പോർഷൻ തന്നെ മണ്ണടിക്കാവിലമ്മയെ പറ്റിയാണ്. ഏതായാലും അതിരിക്കട്ടെ, അത് നമുക്കിങ്ങനെ അത് പറയാൻ തുടങ്ങി അത് മുഴുവൻ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരു എപ്പിസോഡിലൊന്നും നിൽക്കില്ല. പക്ഷെ ആ ഒരു സംശയം മാത്രമേ എനിക്ക്, മണ്ണടിക്കാവ് ഇപ്പോഴും ഉണ്ടാവും ഉറപ്പാണ്. അവിടെ ബ്രാഹ്മണർ പൂജ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് സത്യമാണോ? അത് ആ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണം. നമ്പർ ടു, ഈ വേവിച്ച സാധനങ്ങൾ പാടില്ല, പായസം, ചോറ് ഇതൊന്നും പാടില്ല എന്ന് പറയുന്നത് ഇപ്പോഴും പാലിക്കുന്നുണ്ടോ? അവില്, മലര്, പഴം ഇതുപോലത്തെ സാധനങ്ങൾ മാത്രം വേവിക്കാത്തത് ആണോ അവിടെ ഇപ്പോഴും നിവേദ്യം? അതോ മറ്റെന്തെങ്കിലും ഐതിഹ്യം വഴി വഴിപാടുകൾ നിവേദ്യമൊക്കെ മാറ്റുമല്ലോ. ഈ എല്ലാം മാറ്റാനും മറിക്കാനും കഴിവുള്ള മന്ത്രങ്ങൾ സംഗതികളൊക്കെ ഉണ്ട്. കാലപ്പഴക്കം കൊണ്ട് എന്തെല്ലാം മാറ്റിമറിക്കുമെന്നറിയാമോ? അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ബ്രാഹ്മണരല്ല അവിടെ പൂജ ചെയ്യുന്നതെന്നും അവിടെ വേവിച്ച സാധനങ്ങളൊന്നും തന്നെ നിവേദ്യമായിട്ട് കഴിക്കാറില്ല, വയ്ക്കാറില്ല എന്നും ആരെങ്കിലും ഒന്ന് കൺഫേം ചെയ്താൽ നന്നായിരുന്നു. മറ്റ് ഉപകഥകളും ഒക്കെ ആയിട്ട് വളരെ നീണ്ട ചരിത്രമാണ് മണ്ണടിക്കാവിലമ്മയെ പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നേരിട്ട് പുസ്തകം വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. Thank you.